Hi all, Plus 2 കഴിഞ്ഞ് ഡിഗ്രി പഠനം ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ ഒന്നിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, നിങ്ങളുടെ സ്ട്രീം ഏതുമായിക്കോട്ടെ, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണോ നിങ്ങൾ? അങ്ങനെ ആണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. രാജ്യത്തെ ഏറ്റവും വിദ്യാഭ്യാസ നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് യൂണിവേഴ്സിറ്റീസ് ആണ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് അഥവാ കേന്ദ്ര സർവകലാശാലകൾ. മുൻപൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അവിടേക്കൊക്കെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള പരീക്ഷകൾ നടത്തിയായിരുന്നു അഡ്മിഷൻ നടത്തിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അവരുടെ കോഴ്സുകളിലേക്ക് കുട്ടികൾ എടുത്തുകൊണ്ടിരുന്നതെന്ന് പറയാം. UOHന് പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദിന് വേറെ എക്സാം ഉണ്ടായിരുന്നു, പോണ്ടിച്ചേരിക്ക് വേറെ എക്സാം ഉണ്ടായിരുന്നു, കർണാടക, പഞ്ചാബ് തുടങ്ങിയ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ കൂടെ ഒരൊറ്റ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത രീതികളിലാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് അഡ്മിഷൻ നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അതിൽ തന്നെ വേറൊരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് ഡൽഹി യൂണിവേഴ്സിറ്റി +2 മാർക്ക് ബേസിസിലായിരുന്നു, നമ്മുടെ ബോർഡ് എക്സാമിന്റെ മാർക്ക് പരിഗണിച്ചുകൊണ്ടായിരുന്നു 2022 വരെ അഡ്മിഷൻ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ 2022 തൊട്ട് 45-ലേറെ വരുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റികളൊക്കെ കൂടെ ഏകീകരിച്ച് അല്ലെങ്കിൽ ഒന്നിച്ച് കൊണ്ടുവന്ന് ഒരൊറ്റ പരീക്ഷയിലൂടെ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റികളിലേക്കൊക്കെ തന്നെ അഡ്മിഷൻ പോസിബിൾ ആവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഏത് പരീക്ഷയെ പറ്റിയാണെന്നുള്ളത് ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പരീക്ഷയുടെ പേരാണ് കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് അഥവാ CUET UG. CUET UG 2022 വന്നതോടുകൂടി ഈ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ UG admission possible ആവുക. 2023 CUET UGയിലെ ചില കണക്കുകൾ പറയുകയാണെങ്കിൽ ഏകദേശം 2 ലക്ഷം സീറ്റ്സിലേക്ക് 17 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. ഇനി നടക്കാൻ പോകുന്ന CUET UG 2024 വരുമ്പോൾ എന്തായാലും കഴിഞ്ഞ വർഷത്തെക്കാളിലും കുട്ടികൾ ഈ പരീക്ഷ എഴുതുന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. അപ്പോൾ പറഞ്ഞു വരുന്നത് CUET UG എന്നുള്ളത് ഒരിക്കലും ഒരു എളുപ്പമുള്ള പരീക്ഷയല്ല. ഒരുപാട് വിദ്യാർത്ഥികൾ കുറഞ്ഞ സീറ്റ്സിലേക്ക് എഴുതുന്ന കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയാണ്. ഇപ്പോൾ കുറെ ആൾക്കാരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, ഓ ഇത്രയും ടഫായിട്ടുള്ള പരീക്ഷ, കുറഞ്ഞ ദിവസങ്ങൾ എന്റെ മുന്നിലുള്ളൂ, ഈ സമയം കൊണ്ട് എനിക്ക് പാസ്സാവാൻ പറ്റുമോ, ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് അഡ്മിഷൻ പോസിബിൾ ആയിരിക്കും എന്നുള്ളതൊക്കെ തന്നെ. ഒട്ടും സമയം കളയാതെ ആത്മാർത്ഥമായി നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള ആ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള ആ ഒരു കോഴ്സിലെ ആ ഒരു സീറ്റ് നിങ്ങൾക്ക് ഇനിയും നേടാൻ സാധിക്കും. അങ്ങനെ ആ ഒരു സീറ്റിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് Prepwise ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് Prepwise CUET UG 2024 crash course. 2022 CUET UG വന്നപ്പോൾ തൊട്ട് പരീക്ഷയെപ്പറ്റി വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടുന്ന ഓരോ കാര്യങ്ങളെപ്പറ്റിയും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, അവർക്ക് ആ ഒരു പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാവിധ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് Prepwise.
അവിടെ BCom ഹോണേഴ്സിന് വേണ്ടി ഹോണേഴ്സ് ഡിഗ്രിയാണ് നോക്കി. സോ അതിലേക്ക് എത്താൻ എന്നെ സഹായിച്ച ഒരേ ഒരു കാര്യം പ്രപ്വൈസും പിന്നെ ഞാനും. അല്ലാണ്ട് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് വേറെ ഒരു ഹെൽപ്പോ പിന്നെ Prepwise എന്നുള്ള സൈഡിൽ നിന്നുള്ളതല്ലാണ്ട് പേഴ്സണലായിട്ട് വേറെ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ ഞാനത് എത്രത്തോളം നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം അതുപോലെ.
വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള അപ്ഡേറ്റ്സും ലൈവ് സെഷൻസും ഒക്കെ തന്നെ യൂട്യൂബിലൂടെയും അവർക്ക് തയ്യാറെടുപ്പിന് ആവശ്യമായിട്ടുള്ള മറ്റ് മെറ്റീരിയൽസ് എല്ലാം തന്നെ ആപ്പിലൂടെയും Prepwise പ്രൊവൈഡ് ചെയ്ത് വരുന്നുണ്ട്.
എനിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും Prepwise പ്രൊവൈഡ് ചെയ്തിരുന്നു. അതിപ്പോൾ ക്ലാസ്സസ് ആയിക്കോട്ടെ, വാല്യൂ ആഡഡ് നോട്ട്സ് ആയിക്കോട്ടെ, പിന്നെ മോക്ക് ടെസ്റ്റുകളായിക്കോട്ടെ, എല്ലാം അവരുടെ ആപ്പിൽ തന്നെ നമുക്ക് അവൈലബിളായിട്ട് തരുന്നതായിരിക്കും.
അതേപോലെ തന്നെ ലൈവ് സെഷനിലൊക്കെ വെച്ചാൽ നോർമലി ലൈവ് സെഷനിൽ ഇപ്പോൾ ഒരു ലൈവ് സൂം മീറ്റിംഗ് എല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ഡൗട്ടൊന്നും ചിലപ്പോൾ കാണുകയില്ല. പക്ഷേ ഇതിൽ ഞാൻ ചോദിച്ചാൽ അപ്പോൾ കാണുകയും ചെയ്യുന്നുണ്ട്, ഡൗട്ടും എല്ലാം ക്ലിയർ ആക്കി തരികയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ പലരും ചിന്തിക്കുന്നത് എന്തുകൊണ്ട് Prepwise, അല്ലെ പ്രൊപ്പോയ്സിന് പിന്നിൽ ആരാണ്? പ്രൊപ്പോയ്സിന്റെ പിന്നിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള, അതായത് University of Hyderabad, Delhi University, JNU Jawaharlal Nehru University, Aligarh Muslim University, Jamia Millia Islamia തുടങ്ങിയ ഒട്ടനേകം സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരും ഇന്ത്യയിലെ മറ്റ് പ്രധാനപ്പെട്ട പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളായിട്ടുള്ള IITs, IIMs, അതുപോലെ ഐസർ തുടങ്ങിയ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരും അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് ടീം പ്രൊപ്പോയ്സിന്റെ പുറകിൽ. പ്രൊപ്പോയ്സിനെ പറ്റി അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഏതൊരു വിദ്യാർത്ഥിയും ഒരു ക്രാഷ് കോഴ്സിനെല്ലാം തന്നെ ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുക, ഏതൊക്കെ രീതിയിലാണ് ഓരോ പ്ലാറ്റ്ഫോമും തങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ ഈ പ്രൊവൈഡ് ചെയ്യുന്ന ഫീച്ചേഴ്സ് ഒക്കെ തന്നെ വളരെ ബ്രീഫായിട്ട് ഞാൻ പറയാം. കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയുന്നതിന് നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ വെബ്സൈറ്റ് ത്രൂ എല്ലാം തന്നെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. Prepwise CUET UG 2024 crash കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കോൺസെപ്റ്റ്സിന്റെയും റെക്കോർഡഡ് ലെക്ചേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഈ ലെക്ചേഴ്സ് എല്ലാം തന്നെ എടുത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള അവരവരുടെ സബ്ജക്ട്സിൽ അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ്.
എൻ്റെ ഒരു കേസ് എടുത്താൽ ഞാൻ പ്ലസ് 2 കഴിഞ്ഞ ഉടനെ പ്രിപ്വൈസിൻ്റെ ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്തു. അങ്ങനെ അവരുടെ ക്ലാസ്സൊക്കെ പറഞ്ഞാൽ മൊത്തത്തിൽ അടിപൊളി ക്ലാസ്സസ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ചാപ്റ്റർ എടുക്കുകയാണെങ്കിൽ ആ ചാപ്റ്ററിൻ്റെ ടോട്ടലി വരുന്ന കൺസെപ്റ്റ്സ് ഒക്കെ അവർ പറഞ്ഞ് ക്ലിയർ ആക്കിയിട്ട് തരും. അതിനുശേഷം അതിൻ്റെ തന്നെ ആ ഒരു ചാപ്റ്ററിൽ തന്നെ കൺസെപ്റ്റ്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞൊരു കുട്ടിക്ക് ഇപ്പോൾ പ്രോബ്ലം സോൾവിങ് സെഷൻ എന്നിട്ട് വേറൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കൺസെപ്റ്റ്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോബ്ലം സോൾവിങ് സെഷനിലേക്ക് പോകാമായിരുന്നു. അപ്പം തന്നെ നമുക്കിപ്പോൾ കൺസെപ്റ്റും ക്ലിയർ ആയി, പ്രോബ്ലംസ് എങ്ങനെ ചെയ്യും മൊത്തത്തിലൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് വാല്യൂ ആഡഡ് not അഥവാ വാൻ. നിങ്ങളുടെ റിവിഷൻ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്ന മൈൻഡ് മാപ്സ് എല്ലാം യൂസ് ചെയ്തുകൊണ്ട് ഒരു കോൺസെപ്റ്റ് ഓർത്തു വെക്കാൻ അത്രയും എളുപ്പമാക്കുന്ന നോട്ട്സ് ആണ് വാല്യൂ ആഡഡ് നോട്ട്സ്. അതും ഈ കോച്ചിങ്ങിന്റെ ഭാഗമായിട്ട്, ഈ ക്രാഷ് കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
എന്നെ ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്ത പ്രിപ്പൈസിൻ്റെ മെറ്റീരിയൽ എന്തായാലും സ്പെഷ്യൽ വാൻ തന്നെയായിരുന്നു. Special van plus mock test ചെയ്തിട്ടാണ് പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ സ്ട്രോങ് ആക്കാനായിട്ട് നോക്കിയത്.
ഞാൻ എഴുതിയ 5 എക്സാമിൽ വെച്ചിട്ട് ബയോളജി എനിക്ക് നല്ല എളുപ്പമായിരുന്നു. കാരണം ഞാൻ വാല്യൂ ആഡഡ് നോട്ട്സ് നന്നായിട്ട് വായിച്ചിരുന്നു ബയോളജിയുടെ ഒക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ ടെസ്റ്റ് ഞാൻ കുറേ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് ബയോളജി എക്സാം എഴുതിയ സമയത്ത്.
മൂന്നാമത് വരുന്നത് ടോപ്പിക് ടെസ്റ്റുകളാണ്. ടോപ്പിക് ടെസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഓരോ ടോപ്പിക്കും നിങ്ങൾ കവർ ചെയ്യുന്ന അനുസരിച്ച് ആ ടോപ്പിക് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, എത്രത്തോളം നിങ്ങൾ ഇനി മനസ്സിലാക്കാനുണ്ട് എന്നുള്ളത് ഈ ഒരു ടെസ്റ്റ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും. സോ അതിലൂടെ ആ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാനും മറ്റ് ഏരിയാസിൽ മേ ബി കുറച്ചുകൂടെ ടൈം കുറച്ച് കൊടുത്ത്, നമുക്കെപ്പോഴും കൺസ്ട്രെയിൻ എന്ന് പറയുന്നത് ടൈം തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയം കൃത്യമായി യൂട്ടിലൈസ് ചെയ്യാൻ ടോപ്പിക് ടെസ്റ്റുകൾ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അടുത്തത് മോക്ക് ടെസ്റ്റ് ആണ്. CUET UG ഒരുപാട് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആദ്യമായിട്ട് അവർ എഴുതാൻ പോകുന്നത് CBT test അല്ലെങ്കിൽ ഈവൻ OMR ആണെങ്കിൽ പോലും അവർ ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും OMR test എഴുതുന്നത്. നമ്മുടെ ബോർഡ് എക്സാമിനുള്ള സിലബസ് ആണെങ്കിൽ പോലും പലപ്പോഴും OMR അല്ലെങ്കിൽ CBTയിലേക്ക് വരുമ്പം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്ട്രാറ്റജി വേറെയാണ്, നമ്മളുടെ ടൈം മാനേജ്മെന്റ് വേറെയാണ്. അപ്പൊ ഇതൊക്കെ തന്നെ ഒന്ന് നിങ്ങൾക്ക് ആ ഒരു എക്സാം ഫീൽ തന്നുകൊണ്ട് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പരീക്ഷയോടുള്ള പേടി, അതുപോലെ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള പല സംശയങ്ങളും ഒക്കെ തന്നെ തീർത്തു തരുന്ന രീതിയിലാണ് ഓരോ മോക്ക് ടെസ്റ്റും CUET UG നിങ്ങൾ എഴുതുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു പരീക്ഷ ആദ്യമായി എഴുതുന്നതും ഒരു മൂന്നാൽ വട്ടം അതുപോലെ തന്നെയുള്ള ഒരു പരീക്ഷ എഴുതിയിട്ട് അഞ്ചാമത്തെ വട്ടം നിങ്ങൾ ആക്ച്വൽ പരീക്ഷ എഴുതുന്ന തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മോക്ക് ടെസ്റ്റുകൾ നിങ്ങളെ CUET UGക്കായിട്ട് എക്സാം റെഡി ആക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അപ്പം അതിനെന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് GTക്ക് നിങ്ങൾ കൂടുതൽ കൂടുതൽ ടെസ്റ്റ് എടുക്കണം. അപ്പം ടൈം ഏതൊക്കെ സ്ഥലത്ത് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണം, എവിടുന്നൊക്കെ നമുക്ക് പെട്ടെന്ന് കവർ ചെയ്ത് പോകാൻ കഴിയുന്നുള്ളതൊക്കെ മനസ്സിലാവും. അതുപോലെ ടൈം മാനേജ്മെന്റിന്റെ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്യുന്നത് അതുപോലെ ടെസ്റ്റുകളും മോക്ക് ടെസ്റ്റുകളും എടുത്തിട്ടാണ്.
ഇനി ഇതിനോടൊക്കെ ഒപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ ടൈം ലിമിറ്റഡ് ആണ്. ഈ ടൈമിനുള്ളിൽ ഓരോ ദിവസവും നമുക്ക് കൃത്യമായിട്ടുള്ള ടോപ്പിക്സ് കവർ ചെയ്ത് പോകേണ്ടതുണ്ട്. ഒരു ദിവസം പോലും നമുക്ക് വേസ്റ്റ് ചെയ്യാനില്ല. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഈ ദിവസമെല്ലാം തന്നെ ഈ പറഞ്ഞ ടോപ്പിക്സ് കവർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ ടൈംലി ക്ലിയർഡ് ആവുന്നുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനായിട്ട് അടുത്തൊരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് നമ്മുടെ പ്രപ്പോസിലേത് mentorship.
The mentors were very helpful and they kept updating on the new information as well as checking on the progress of the students. The overall CUET experience was great.
ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ തന്നെ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ് നിങ്ങളുടെ മെന്റേഴ്സ് ആയിട്ടുണ്ടാവുക. സോ നിങ്ങൾക്ക് എന്ത് സംശയം തോന്നിയാലും ചോദിക്കുക, നിങ്ങൾ മെന്റേഴ്സിന്റെ അടുത്താണ്. നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ എൻറ്റയർ CUET journey mentors നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഫീച്ചേഴ്സ്. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു ഓൾറെഡി, ആപ്പിൽ പോയി നോക്കേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ മനസ്സിലുള്ള മറ്റൊരു സംശയം, ഇങ്ങനെയൊക്കെ ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് റിസൾട്ട് കിട്ടുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിചാരിച്ച യൂണിവേഴ്സിറ്റിയിലേക്ക് എത്താൻ പറ്റുമോ? അപ്പൊ റിസൾട്ട്സിനെ പറ്റി നിങ്ങൾക്ക് ചെറിയൊരു ആശങ്ക ഉണ്ടായെന്നിരിക്കാം.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച റിസൾട്ടുകളിൽ ഒന്നെന്ന് പറയാൻ സാധിക്കുന്ന, കേരളത്തിലെ നിസ്സംശയം നമുക്ക് പറയാം ഏറ്റവും മികച്ച റിസൾട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ പ്രൊപ്പോയ്സിൻ്റെതാണെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. ഞങ്ങളുടെ വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാലും ഞങ്ങളുടെ യൂട്യൂബ് ആയിക്കോട്ടെ മറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ആയിക്കോട്ടെ നിങ്ങൾക്ക് ഞങ്ങളുടെ റിസൾട്ടിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു ധാരണ ലഭിക്കുന്നതായിരിക്കും. എത്രത്തോളം കുട്ടികൾക്ക് 100% കിട്ടിയിട്ടുണ്ട്, എത്രത്തോളം കുട്ടികൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ സൈറ്റുകളിൽ നിന്നൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതൊക്കെ സംബന്ധിച്ചുള്ള എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ടും ഞാൻ ഈ പറയുന്ന നമ്പറിൽ കണക്ട് ചെയ്യുക. 7994441041, 7994441041. ഈ നമ്പറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സാപ്പും ചെയ്യാം, അതുപോലെ തന്നെ കോളും ചെയ്യാം. Prepwise ക്രാഷ് കോഴ്സിനെ പറ്റി അറിയുന്നതിനായിട്ടും അതുപോലെ തന്നെ പ്രൊപ്പോയ്സിന്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ടും. ഒരുവിധം നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ അഡ്രസ്സ് ചെയ്തെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി നിങ്ങൾക്ക് ഒട്ടും തന്നെ സമയം കളയാനില്ല. ബോർഡ് എക്സാം കഴിഞ്ഞു, ഇനി നിങ്ങളുടെ ഡിഗ്രി അഡ്മിഷൻ ഉറപ്പാക്കുന്നതിനായിട്ടുള്ള ഒരു റേസ് ആണ്. സോ ഈ റേസിൽ മുന്നിൽ വരുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് Prepwise CUET UG 2024 crash കോഴ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു പാക്കേജിൽ, സയൻസുകാർക്കും കൊമേഴ്സുകാർക്കും ഹ്യൂമാനിറ്റീസുകാർക്കും ഒക്കെ വ്യത്യസ്ത പാക്കേജുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാക്കേജിൽ കയറി എത്രയും പെട്ടെന്ന് തയ്യാറെടുപ്പുകൾ ഫുൾ ഫോഴ്സിൽ തുടങ്ങുക. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടുമായിട്ട് Prepwise കൂടെ തന്നെ ഉണ്ടാവും.